നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള, അതായത് ദേശീയ പ്രാധാന്യമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിലവിലുള്ള ജൂനിയർ ക്ലർക്കുമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളാണുള്ളത്. ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദേശീയ പ്രാധാന്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് ആണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്നുള്ളത്. അത് ജൂനിയർ ക്ലർക്കുമാരുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ B H U അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. H T T P slash B H U dot A C dot I എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റ്. Recruitment ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. Recruitment at B H U dot A C dot I എന്ന സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ആ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തത് പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടിന് മുമ്പ് എത്തി എത്തിക്കുകയും വേണം എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് നോക്കാം. ആകെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളുണ്ടെന്ന് പറഞ്ഞു. എൺപത് എണ്ണം അൺറിസർവ്ഡ് ആണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ഇരുപത് പോസ്റ്റുകൾ, എസ് സി കാൻഡിഡേറ്റ്സ് ഇരുപത്തി എട്ട്, എസ് ടി പതിമൂന്ന്, ഒ ബി സി കാൻഡിഡേറ്റ്സിന് അൻപത്, അതുപോലെ ഡിസബിലിറ്റി ഉള്ളവർക്ക് എട്ട് പോസ്റ്റ് ഉൾപ്പെടെ ആകെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂനിയർ ക്ലർക്കുമാരുടെ ഒഴിവുകളാണുള്ളത്. നമുക്കിതിന്റെ യോഗ്യത പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ എൻ്റെ യോഗ്യത സെക്കൻഡ് ക്ലാസ് ഗ്രാജുവേറ്റ്, ഏതെങ്കിലും സെക്കൻഡ് ക്ലാസ് ബിരുദവും അതോടൊപ്പം ആറ് മാസത്തെ ഒരു കമ്പ്യൂട്ടർ ഓഫീസ് ഓട്ടോമേഷൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പരിചയമാണ്, ബുക്ക് കീപ്പിംഗ് അതുപോലെ വേർഡ് പ്രോസസ്സിംഗ് ഒക്കെ അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാകും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ക്വാളിഫൈ കണ്ടക്ട് ചെയ്യുന്നത് ക്വാളിഫൈ ചെയ്യുന്ന ചെയ്യേണ്ട നിർബന്ധമുണ്ട്. അതായത് ഇംഗ്ലീഷിൽ ഒരു മുപ്പത് വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദിയാണെങ്കിൽ ഇരുപത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റും നമ്മളെ കമ്പ്യൂട്ടർ സ്പീഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ലെവൽ ടു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങൾ അതിനുവേണ്ടി ഒരു അവരുടെ ബി എച്ച് യുവിന്റെ വെബ്സൈറ്റ് പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം വേണം നമ്മൾ ഓൺലൈനായിട്ട് ഡീറ്റെയിൽസ് കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ കളർ കളർ ഫോട്ടോഗ്രാഫ്, അതുപോലെ സിഗ്നേച്ചർ അതൊക്കെ എടുത്ത് നമ്മൾ സ്കാൻ ചെയ്ത് അതുകൂടി അപ്ലോഡ് ചെയ്യണം. ആപ്ലിക്കേഷൻ ഫോമിൽ ഇടുന്നത് മനസ്സിലാക്കുക. ഇൻകംപ്ലീറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വെച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. Recruitment at B H U dot A C dot I എന്ന ഇമെയിലിൽ അയച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. സമയമുണ്ട്, ആവശ്യത്തിന് സമയമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പിന്നെ സെലക്ഷന് വേണ്ടി റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവാം. അതിനുശേഷം കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഫൈനൽ നമ്മളെ അപ്പോയിന്റ്മെന്റ് നടക്കുക എന്ന കാര്യം മനസ്സിലാക്കുക.
അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരായിരിക്കും ബാക്കി ഡോക്യുമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ്സിന്റെ വെരിഫിക്കേഷൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുകയും അങ്ങനെ ബാക്കി ഫൈനൽ അപ്പോയിന്റ്മെന്റ്സ് ലഭിക്കുകയും ചെയ്യുന്നതിന് കൂടി മനസ്സിലാക്കുക. നേരിട്ടുള്ള നിയമനമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ടാവും. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. എന്നാൽ എസ് സി എസ് ടിക്കാരായുള്ളവർക്ക് അഞ്ച് വയസ്സ് വരെ കൂടുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. ഒ ബി സി നോൺ ക്രിമിനൽ ആയിട്ടുള്ളവർക്കാണെങ്കിൽ മൂന്ന് വർഷം വരെയും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴിന് മുമ്പ് അപേക്ഷിക്കുക. വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, W W W dot B H U dot A C dot I എന്നുള്ള സൈറ്റാണ് അവരുടെ. അതിനുശേഷം നമ്മൾ application form സബ്മിറ്റ് ചെയ്തതിനു ശേഷം അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ബാക്കി ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ആവശ്യമുള്ള ഡോക്യുമെന്റ് സർട്ടിഫിക്കറ്റിന്റെയും എക്സ്പീരിയൻസിന് കോപ്പി സഹിതം Office of the Registrar, Recruitment and Assessment Cell, Holkar House, B H U, Varanasi two two one zero zero five എന്ന അഡ്രസ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടിന് മുമ്പ് അയച്ചു കൊടുക്കുന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി എടുക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മികച്ച സ്ഥാപനമാണ്. നമ്മുടെ ജൂനിയർ ക്ലർക്കുമാരുടെ ഒഴിവുകളിലേക്കാണ് ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടതിന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.